നമസ്കാരം. ഞാൻ ഇന്നൊരു വ്യക്തിയെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സിനിമ നടൻ sureshgopi, അഥവാ ഇന്നത്തെ BJPയുടെ ആദ്യത്തെ MP, കേരളത്തിലെ ഇന്നത്തെ മന്ത്രി. തിരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് മുൻപ്, മത്സരിക്കുന്നതിന് മുൻപ് ഇയാള് ഒരുപാട് സേവന കാര്യങ്ങൾ ചെയ്തു, പാലിയേറ്റീവ് കെയറുകൾ ചെയ്തു, സഹായ വാഗ്ദാനങ്ങൾ ചെയ്തു, സഹായങ്ങൾ കൊടുത്തു എന്തൊക്കെ നമ്മളെ ബോധിപ്പിക്കാൻ ശ്രമിച്ചിരുന്നോ എന്നാണ് ഇപ്പൊ എന്റെ സംശയം. അന്നിതൊക്കെ ചെയ്തിരുന്നത് ഇയാള് ഈ അധികാര പദവി കിട്ടാൻ വേണ്ടി ആയിരുന്നോ എന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യമാണ് ഇന്നുള്ളത്. അതിന്റെ കാരണം, ഇയാള് ജയിച്ച് MP ആയി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് നാട്ടിലെ ഏതോ ഒരു അമ്പലത്തിലൂടെ എഴുന്നള്ളത്ത് ചെല്ലുമ്പം ഏതോ ഒരു പാവപ്പെട്ട കാഴ്ചയിൽ ഒരു പട്ടികജാതിക്കാരനോ സാധാരണക്കാരനോ ആണെന്ന് തോന്നുന്ന ഒരു വ്യക്തി ഇയാളുടെ നെഞ്ചത്ത് കോടിയിടാൻ ചെന്നപ്പം, അങ്ങനെയല്ലേ അവര് പറയുന്നേ, ആ പൊന്നാട അണിയിക്കാൻ ചെന്നപ്പം ഇയാൾ അയാളെ കൈയും കൊണ്ട് തട്ടി മാറ്റുന്നേ. പണ്ടത്തെ ഇല്ല മാടമ്പിമാര് പട്ടികജാതിക്കാരോടും കീഴ്ജാതിക്കാരോടും മാറടാ മാറടാ എന്ന് പറഞ്ഞ മാതിരിയാണ് എനിക്കത് ഫീൽ ചെയ്തത്. sureshgopi, താൻ ഞങ്ങളുടെ തമ്പുരാനൊന്നുമല്ല. എടോ പാഴ്ജന്മമേ, താൻ ഇന്ന് മാധ്യമങ്ങളിലൂടെ മാധ്യമ പ്രവർത്തകരോട് കാണിക്കുന്ന ധാർഷ്ട്യം, ധിക്കാരം, തന്റെ ഭാഷ ഒക്കെ മാറിപ്പോയി. ഇപ്പം തന്റെ ഭാഷ ഒരു മാടമ്പിയുടെ ഭാഷയാണ്. തന്നെ ഞങ്ങളാരെങ്കിലും കയറി ചൊറിയാൻ വന്നോ? എടോ മിസ്റ്റർ sureshgopi, തനിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ നാല് പ്രാവശ്യമാണ് ഞാൻ വീഡിയോ ചെയ്തത്. തന്റെ മാഹാത്മ്യങ്ങൾ വിളിച്ചോതി. നാണം തോന്നണോ ഇന്ന്? ആ നാണം തോന്നുന്നത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. താൻ ഞങ്ങളുടെ തമ്പുരാനൊന്നുമല്ല. തന്റെ കീഴ്ജാതിക്കാരോ അല്ലെ തന്റെ വീട്ടിലെ അടിമകളോ ഒന്നുമല്ല ഞങ്ങളാരും. ഈ മലയാളികളാരും തന്നെ തന്റെ അടിമയല്ല. ആ ഞങ്ങളൊക്കെ, ഞാനൊരു BJPക്കാരനായതുകൊണ്ടൊന്നുമല്ല അന്ന് തന്റെ മാഹാത്മ്യങ്ങൾ വിളിച്ചു കൂവി 4 വീഡിയോ ചെയ്തത്. എടോ, അതിൽ ഒരു വോട്ടെങ്കിലും തനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ താൻ ഇന്ന് കാണിച്ച ഡ്രാമ അത് മഹാ തെമ്മാടിത്തരമാണെന്ന് പറയേണ്ടി വരും. താൻ ആരെയാണ് ധാർഷ്ട്യം കാണിക്കുന്നത്? ആരെയാണ് പിടിച്ചു തള്ളാൻ ഉദ്ദേശിക്കുന്നത്?
അന്ന് പാവക്കാരനെ തട്ടി മാറ്റിയ സമയത്ത് അന്ന് ഞാൻ പോലും പ്രതികരിക്കാതെ മിണ്ടാതിരുന്നത് ഒരു ദയവ് കാണിച്ചതായിട്ട് താൻ കൂട്ടിയാൽ മതി. താൻ ഏത് മന്ത്രിയായാലും ഏത് കുന്തമായാലും ഞങ്ങളാരും തന്റെ അടിമയൊന്നും ആകാൻ പോകുന്നില്ല. തെമ്മാടിത്തരം താൻ കാണിച്ചാലും ഞങ്ങൾ വിളിച്ചു പറയും. അത് CPM-കാരൻ കാണിച്ചാലും കോൺഗ്രസ്സുകാരൻ കാണിച്ചാലും BJP-കാരൻ കാണിച്ചാലും വിളിച്ചു പറയുന്നതാണ് എന്റെ ആർജവം. താൻ എന്നാ പാവക്കാരനെ തട്ടി മാറ്റുന്നത് കണ്ടിട്ട് ചങ്കു പൊട്ടിപ്പോയടോ. താൻ ഏത് മറ്റിടത്തെ ആളായാലും വേണ്ടതില്ല, തന്റെ പാർട്ടിക്കാരനോട് തനിക്ക് വേണ്ടി താലപ്പോലി എന്ന് നിന്ന് ആ പാവക്കാരൻ തന്റെ നെഞ്ചത്ത് തന്റെ നെഞ്ചത്ത് പിന്നെ പൊന്നാടയിടാൻ വന്നപ്പം തട്ടി മാറ്റിയ രീതി അത് മഹാമോശമായി പോയി. തന്നോടത് ആരും പറഞ്ഞു തന്നില്ല എന്നുള്ളതാണ് തന്റെ കുഴപ്പം. ആ മാടമ്പിത്തരം തന്റെ കയ്യിലുള്ളത് കൊണ്ടാണ് താൻ ഇന്ന് മാധ്യമങ്ങൾക്ക് നേരെ കൈപൊക്കുന്നത്. തനിക്ക് വല്ല ചോർത്തിലുകൊണ്ട് മുണ്ട് പൊക്കിട്ട് ടാറിട്ട് ഓടിപ്പോയിരുന്ന് ഇറങ്ങടോ തന്റെ സോക്കേട് മാറാൻ. താൻ ആരാവേ? കാണുന്നവരെല്ലാം പിടിച്ചു തള്ളാനും തന്റെ വായിലിരിക്കുന്ന ഭാഷ കേൾപ്പിക്കാനും. അപ്പൊ തന്റെ ഭാഷയെക്കാട്ടിലൊക്കെ ഞങ്ങളുടെ ഭാഷയാണ് നല്ലത്, അല്ലേ? താൻ പിടിച്ചു തള്ളുന്ന താൻ എന്തൊക്കെയാ ഭാഷകൾ ഡയലോഗുകൾ വിടുന്നേ? തന്റെ ഡയലോഗൊക്കെ അങ്ങ് സിനിമയിൽ മതി. തന്റെ അടിമകളായിട്ട് ഞങ്ങൾ എന്തായാലും വരുന്ന കാലമുണ്ടെങ്കിൽ അന്ന് താൻ ഞങ്ങളുടെ മുമ്പിൽ തമ്പ്രാൻ കളിച്ചാൽ മതി കേട്ടാ മിസ്റ്റർ sureshgopi. തനിക്ക് മാത്രമല്ല ഡയലോഗുകൾ പറയാൻ അറിയാവുന്നേ, ഈ കേരളത്തിൽ മലയാളം പഠിച്ച ഓരോ കുട്ടികൾക്കും ഡയലോഗ് പറയാൻ അറിയാം. അവർ തനിക്കെതിരെ ഡയലോഗ് പറഞ്ഞു തുടങ്ങും. നാണമില്ലേടോ തനിക്ക്? ഇത്രയൊക്കെ പ്രായമായില്ലേ, അപ്പോഴെങ്കിലും ചുമ്മാതല്ല BJP-ക്കാരെ നാട്ടുകാർ പറയുന്ന ചാണകമാണ് ഇവന്റെയൊക്കെ തലയിലെന്ന്. തനിക്ക് വേണ്ടിയാണല്ലോ 4 വീഡിയോ ഞാൻ ചെയ്തത്. തന്റെ മാഹാത്മ്യം വിളിച്ചു പോയിക്കൊണ്ട് അത് മൊത്തം പൊള്ളയായിരുന്നെന്ന് എനിക്കിപ്പോ ബോധ്യമാകുന്നു. നാണമില്ലാത്ത.